വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിക്കാൻ ആലപ്പുഴ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ക്രമീകരണങ്ങൾ ഒരുക്കി. ബുധനാഴ്ച രാവിലെ ഒൻപത് മുതൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും കടപ്പുറത്ത് റിക്രിയേഷൻ ഗ്രൗണ്ടിലുമാണ് പൊതുദർശനം.
വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആലപ്പുഴ ജില്ലയിലും വിപുലമായ ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ അതിർത്തിയായ ഓച്ചിറ K P S C junction, Kayamkulam G D M auditorium, Kariyilakulangara, Nangiarkulangara, Harippad, Karuvatta, Thottappally, Ambalappuzha Kacherimukku, Vandanam ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് വി എസിന്റെ വേലിക്കകത്ത് വീട്ടിൽ എത്തിച്ചേരും. ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ട കിഴക്കൻ റോഡ് വഴി വടക്കോട്ടെത്തി പഴയ വീട് ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ടെത്തി പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേരും. രാവിലെ ഒൻപത് മുതൽ പത്ത് വരെ ജില്ലാ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിൽ പൊതുദർശനം. പത്തിനു ശേഷം ഭൗതിക ശരീരം തിരുവമ്പാടി ജംഗ്ഷനിൽ നിന്നും വടക്കോട്ടെത്തിച്ച ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് പോയി കളക്ട്രേറ്റ് ജംഗ്ഷൻ വഴി പടിഞ്ഞാറോട്ട് ബീച്ചിലെത്തി വടക്കുഭാഗത്തേക്കെത്തി റിക്രിയേഷൻ ഗ്രൗണ്ടിലെത്തും. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെ റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് പൊതുദർശനം. ഇതിനുശേഷം വിലാപയാത്രയായി തിരുവമ്പാടി ജംഗ്ഷനിലെത്തി വലിയ ചുടുകാട്ടിൽ എത്തിച്ചേരും. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇതിനുശേഷം അനുശോചന സമ്മേളനവും നടക്കും. News bureau, Alappuzha.